കാലവർഷക്കെടുതിയിൽ പത്തനംതിട്ട ജില്ലയിൽ വ്യാപക നാശനഷ്ടം. മഴയ്ക്കൊപ്പം വീശിയടിച്ച കാറ്റാണ് മലയോര മേഖലയിലും അപ്പർ കുട്ടനാടൻ പ്രദേശങ്ങളിലും ദുരിതം വിതച്ചത്. തിരുവല്ലയിൽ പൊടിയാടിയിൽ തെങ്ങ് കടപുഴകി വീണതിനെ തുടർന്ന് ഏഴ് വൈദ്യുത പോസ്റ്റുകൾ തകരാറിലായി.
പത്തനംതിട്ട ജില്ലയിൽ കനത്ത മഴയിൽ മരങ്ങൾ കടപുഴകി വീണാണ് കൂടുതൽ അപകടങ്ങൾ. പൊടിയാടിയിൽ തെങ്ങ് കടപുഴകി വീണ ഏഴ് വൈദ്യുതി പോസ്റ്റുകൾ തകരാറിലായി. വെയിറ്റിംഗ് ഷെഡ് മൂശാരിപ്പടി റോഡിലാണ് അപകടം.
വെളുപ്പിന് രണ്ടരയൊക്കെ ഒരു ഒരു സൗണ്ട് കേട്ടാണ് ഞങ്ങളെല്ലാം എഴുന്നേറ്റത്. അപ്പോൾ എൻ്റെ ഞാൻ താമസിക്കുന്ന വീടിൻ്റെ തൊട്ട് മുമ്പിലത്തെ ഒരു തെങ്ങ് കടപുഴകി. ഞാൻ താമസിക്കുന്ന തൊട്ടിപ്പുറത്താണ് വീട്. ഞങ്ങൾ നാല് പേര് ഞങ്ങൾ കിടക്കുമായിരുന്നു. ഞങ്ങളുടെ വീടിൻ്റെ പുറത്ത് വീണിരുന്നെങ്കിൽ നല്ലൊരു കാഷ്വാലിറ്റി തന്നെ ഉണ്ടായേനെ. അത് ഏതായാലും രക്ഷപ്പെട്ടു. തൊട്ടപ്പുറം കാർ ഷെഡിലൊരു കാറ് കിടപ്പുണ്ടായിരുന്നു. ഒരു പോസ്റ്റ് അതിന് തൊട്ട് താഴെ തന്നെ വീണു. ഒരു അഞ്ചെട്ട് പോസ്റ്റെങ്കിലും ഇവിടുന്ന് ഒടിഞ്ഞു വീണിട്ടുണ്ട്.
കോന്നി, കൊക്കാത്തോട്, കല്ലേലി, ചിറ്റാർ, കാരിക്കയം, ഏറത്ത് എന്നിവിടങ്ങളിൽ മരങ്ങൾ കടപുഴകി വീണു. ഈ ഭാഗങ്ങളിൽ വൈദ്യുതി ബന്ധം മണിക്കൂറോളം തടസ്സപ്പെട്ടു. ഇളകൊള്ളൂർ, ഏറത്ത് എന്നിവിടങ്ങളിൽ വീടിന് മുകളിലേക്ക് മരങ്ങൾ വീണു. ജില്ലയിൽ മലയോര മേഖലയിലേക്ക് രാത്രിയാത്ര, വിനോദസഞ്ചാരം, ക്വാറികളുടെ പ്രവർത്തനം എന്നിവയ്ക്ക് ഇരുപത്തിയെട്ടാം തീയതി വരെ നിയന്ത്രണം ഏർപ്പെടുത്തി. Kairali News, Pathanamthitta.